നമസ്കാരം, എൻ്റെ പേര് സുഭാഷ്, Subhash Textiles. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഗിഫ്റ്റ് സാരികൾ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറേ ഐറ്റങ്ങൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഓൾറെഡി ഇത് ഗിഫ്റ്റ് സാരികളായിട്ട് കുറേ ആൾക്കാർ വന്നെടുക്കുന്നുണ്ട്. ഇതെല്ലാ ഐറ്റങ്ങളും ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് ഒരു പത്ത് മുന്നൂറ് സാരിയോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ട്. എല്ലാ കളറുകളും ഇതിൽ എല്ലാ കളറുകളുണ്ട്. ഇതിൻ്റെ മെല്ലെ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള അതിൻ്റെ ഒരു സാരി ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതിൻ്റെ മോഡൽ വരുന്നത് ഇതാണ്. അതിൻ്റെ ബോഡി വരുന്ന ഭാഗം ഈ ചെറിയ ചെറിയ ബുട്ട ഉണ്ടാവും. മുന്താണിക്ക് ഇങ്ങനെ ഫുൾ ബ്രൊക്കേഡ് ഉണ്ടാവും. ഇതിൻ്റെ ടസലും ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് ബ്ലൗസ് വരുന്നത് ബ്ലൗസ് the plain ആണ്. അതിൻ്റെ കയ്യിലേക്ക് വരുന്നതിന് ഡിസൈൻ ഉണ്ട് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആണ്. ബ്ലൗസ് പ്ലെയിൻ ആണെങ്കിലും ഇതിൻ്റെ കയ്യിലേക്ക് ഡിസൈൻ വരുന്നുണ്ട്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. അതേപോലെ ഇതിൻ്റെ കുറേ ഒരു ഒരു പതിനഞ്ച് ഇരുപത് കളറോളം ഉണ്ട്. അതിൻ്റെ മെല്ലെ നമ്മളങ്ങനെ കാണിക്കുന്നുണ്ട്. അതിലത്തെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലെല്ലാം കുറേ കളറുകളുണ്ട് കേട്ടോ. ഞാൻ ഒരു കളറാണ് ഇപ്പം നിവർത്തി കാണിച്ചത്. ഇതിൻ്റെ കുറേ കളറുകളുണ്ട്. അതേപോലെ നമ്മുടെ ഷോപ്പ് ഷോപ്പ് വരുന്നത് നമ്മുടെ കുത്താമ്പുള്ളിയാണ്. കുത്താമ്പുള്ളി ഗ്രാമം എന്ന് പറയുമ്പോൾ തിരുവില്വാമലയിൽ നിന്ന് ഒരു നാലര കിലോമീറ്ററോളം വരണം. അത് ലാസ്റ്റ് ഭാരതപ്പുഴ എൻഡ് വരുന്നതാണ് കുത്താമ്പുള്ളി ഗ്രാമം വരുന്നത്. അതായത് കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്ററും കൂടി വരുമ്പോഴാണ് പുഴ, ഭാരതപ്പുഴ വരുന്നത്. അതിൻ്റെ അത് എത്തുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മുടെ ഒരു കിണർ കിണർ വരും. കിണറിൻ്റെ ഇടതുവശത്താണ് എൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. Subhash Textiles എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വിളിച്ച് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിലും എല്ലാ ഐറ്റങ്ങളും ഇതല്ലാതെ കുറേ ഐറ്റങ്ങൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കാണിച്ച സാരികളുടെ സ്റ്റോക്കുകളാണ് ഇപ്പോൾ വന്ന് ബണ്ടിൽ പൊട്ടിച്ചതിൻ്റെ സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഇത് ഫുള്ളായിട്ട്. ഇതിപ്പോൾ നമ്മൾ ഗുഡൗണിൽ വെച്ചിരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ കുറേ ഐറ്റങ്ങളും നമുക്ക് സ്റ്റോക്കുകളുണ്ട്. ഇപ്പോൾ ഓരോ ഐറ്റമായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു ഐറ്റം മാത്രം ഒരു ദിവസം കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് കാണിച്ചതിൻ്റെ സ്റ്റോക്കുകളാണ് ഇതെല്ലാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.